നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൽ Gmail എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലേ? ആ Gmail അനാവശ്യമായിട്ട് ഒരുപാട് പരസ്യങ്ങൾ അല്ലെങ്കിൽ പ്രൊമോഷൻസ്, മറ്റ് കമ്പനികളുടെ പരസ്യങ്ങളൊക്കെ കയറി വരും. അതൊന്ന് തടയാനായിട്ട് എന്ത് ചെയ്യുക? ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങൾ Gmail ഒന്ന് ഓപ്പൺ ചെയ്ത് ഇടത് സൈഡിൽ ഏറ്റവും മുകളിൽ ഒരു മൂന്ന് വര കാണുന്നില്ലേ? അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര മെയിൽ I D ഉണ്ടോ അതെല്ലാം അവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഒരു മെയിൽ I D ആണെങ്കിൽ ഒരു മെയിൽ I D കാണാൻ പറ്റും. ആ ഒരു മെയിൽ I ഡിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം താഴോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇൻബോക്സ് കാറ്റഗറീസ് എന്ന് കാണാൻ പറ്റും. ഇൻബോക്സ് കാറ്റഗറീസ്, അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതെല്ലാം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതായത് പ്രൊമോഷൻസ്, സോഷ്യൽ എന്നുള്ള രണ്ടെണ്ണം, പ്രൈമറി എന്നെണ്ണം ഓഫ് ചെയ്യണ്ട, പ്രൊമോഷൻസ്, സോഷ്യൽ എന്ന് പറയുന്ന രണ്ടെണ്ണം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബ്ലൂടൊക്കെ അങ്ങ് ബോക്സിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് കയറി വരുന്ന പ്രൊമോഷൻസും പരസ്യങ്ങളും ഒന്നും ഇനി അങ്ങനെ വരത്തില്ല. അതെല്ലാം Gmail ബ്ലോക്ക് ആയിക്കോളും. നമ്മുടെ മെമ്മറിയും ഒരുപാട് കൂടാനും സാധ്യതയുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.